Hi friends, അസ്സലാമു അലൈക്കും, welcome back to our channel. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു കേട്ടോ. അൽഹംദുലില്ലാ, ഇവിടെ സുഖമായിട്ടിരിക്കണേ. അപ്പോൾ നിങ്ങൾ ഇന്ന് തംബ്നെയിൽ കണ്ടതുപോലെ തന്നെയാണ് കേട്ടോ, നമുക്ക് യൂട്യൂബിൽ നിന്ന് ഒരു ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ ഒരു UNBOXing വീഡിയോ ആയിട്ടാണ് നിങ്ങളുടെ മുന്നിലേക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ ഫുൾ ആയിട്ടൊന്ന് കണ്ടു നോക്കുക. കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ പുതിയ കൂട്ടുകാരാണ് എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കണമെങ്കിൽ ചാനലിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കില്ല കേട്ടോ. അപ്പോൾ ഭയങ്കര സന്തോഷമാണ് കേട്ടോ ഇന്ന് എനിക്ക്. കാരണം ആദ്യമായിട്ടാണ് എനിക്ക് യൂട്യൂബിൽ നിന്ന് ഇതുപോലെ ഒരു ഗിഫ്റ്റ് കിട്ടുന്നത്. നമ്മളൊരു സബ്സ്ക്രൈബേഴ്സ് അയച്ചു തന്നെ കേട്ടോ. അപ്പോൾ എന്താണെന്ന് അറിയാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ട്. അതുപോലെ തന്നെ ഭയങ്കര അത് നിങ്ങളെ മുന്നിലേക്ക് എത്തിക്കാനുള്ളത് ഭയങ്കര സന്തോഷമാണ് കേട്ടോ എനിക്ക്. അപ്പോൾ ഒന്നര വർഷത്തോളമായിട്ടോ ഞാൻ യൂട്യൂബ് ഇങ്ങനെ ചെയ്യൽ തുടങ്ങിയിട്ട്. അപ്പോൾ അതിൽ നിന്ന് ഇപ്പോൾ ആദ്യമായിട്ടാണ് എനിക്ക് ഇതുപോലെ ഒരു ഗിഫ്റ്റ് കിട്ടുന്നത്. അപ്പോൾ എന്ത് ഗിഫ്റ്റ് ആയാലും അത് നിങ്ങൾക്ക് മുന്നിൽ കാണിക്കണം എന്നുള്ളത് ഭയങ്കര ഒരു ആഗ്രഹമാണ്. അതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ നേരെ നമുക്ക് അൺബോക്സ് ചെയ്യാൻ പോയാലോ? Come on. അപ്പൊ ദാ ഗൈസ്, നമുക്ക് യൂട്യൂബിൽ നിന്ന് നമ്മളൊരു സബ്സ്ക്രൈബേഴ്സ് അയച്ചു തന്നൊരു ഗിഫ്റ്റ് ആണ് കേട്ടോ. അപ്പൊ നമുക്കിതൊന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം. അപ്പൊ ഗൈസ്, ഭയങ്കര സന്തോഷത്തോടു കൂടി തന്നെയാണ് കേട്ടോ. എനിക്ക് ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്ന ഇതാട്ടോ, ഇത് gloves ആണ് കേട്ടോ. അപ്പൊ എന്റെ വീഡിയോസിന്റെ എപ്പോഴും കമന്റ് ഇടുന്ന ഒരു ആളെ പേര് അരുൺ എന്നാണ് തോന്നുന്നത് കേട്ടോ. അതാണ് എന്നോട് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അരുൺ എപ്പോഴും ഇങ്ങനെ പറയും, എന്താ gloves ഉപയോഗിക്കാതെ വീഡിയോസ് ഒക്കെ ഇടണമെന്നൊക്കെ പറഞ്ഞാണ് ഇങ്ങനെ കമന്റ് ചെയ്യലുണ്ട്. അപ്പൊ ഞാൻ എന്താ ഇങ്ങനെ പറയണേ വിചാരിച്ചു. അപ്പൊ പിന്നെ ആള് പറഞ്ഞ എന്താ gloves അയച്ചു തരാന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ആള് അരുണാണ് കേട്ടോ അത് അയച്ചു തന്നിട്ടുള്ളത്. അപ്പൊ നമ്മളൊരു സബ്സ്ക്രൈബേഴ്സും കൂടിയാണ്. അപ്പൊ നമുക്ക് ആദ്യമായിട്ട് കിട്ടിയത് ആണ് കേട്ടോ ഈ ഗിഫ്റ്റ്. ഭയങ്കര സന്തോഷമുണ്ട്. Thank you Arun. ആ അപ്പൊ നമുക്കിതൊന്ന് gloves ഒന്ന് എടുക്കണൊക്കെ കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ഞാൻ ഇത് ഇട്ടും കൂടി ഒന്ന് കാണിച്ചു തരാം. വളരെ സിമ്പിളായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റണേ കേട്ടോ. ഞാൻ ഇതിന്റെ വാച്ച് നയിച്ചു വെക്കട്ടെ കേട്ടോ. ഇതാ ഇതുപോലെ ഇങ്ങനെ നമ്മൾ വിചാരിക്കും മെഡിക്കൽ ഫീൽഡിൽ വർക്ക് ചെയ്യുന്നവർക്ക് മാത്രമേ gloves ഉം അങ്ങനെയുള്ളതൊക്കെ, എല്ലാ ഫീൽഡിലും വേണം കേട്ടോ ഈ gloves ഉം കാര്യങ്ങളും. നമ്മൾ ഇപ്പോഴത്തെ ഒരു സാഹചര്യം എന്ന് പറയുന്നത് തന്നെ ഭയങ്കര മോശമായിട്ടുള്ള അവസ്ഥകളിലൂടെയാണ് ഇപ്പോൾ നമ്മൾ പോണത്. നിപ്പായിട്ട് കൊറോണ ആയിട്ട് അങ്ങനെ ഒരുപാട് പ്രളയമൊക്കെ ആയിട്ട് നമുക്ക് ഒരുപാട് വൈറസും കാര്യങ്ങളൊക്കെ നമ്മളെ ഇതിലിപ്പോൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും നമ്മൾ മാസ്കും gloves ഉം ഒക്കെ ഉപയോഗിച്ച് തന്നെ ഓരോന്നും നമ്മൾ ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മൾ വിചാരിക്കും ഓരോ ഫീൽഡിൽ വർക്ക് ചെയ്യുന്നവർക്ക് മാത്രമേ gloves ഒക്കെ ഉപയോഗിച്ചിട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അല്ല, നമ്മൾ ഞാനൊരു വീട്ടമ്മയാണ്. അപ്പോൾ വീട്ടമ്മയായ എനിക്ക് ഇതുകൊണ്ട് ഒരുപാട് യൂസ് ഉണ്ട് കേട്ടോ. കാരണം നല്ല ഹൈജീനിക് ആയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള കാര്യം തന്നെയാണ് നമ്മൾ gloves. നമ്മളിപ്പോൾ നമ്മൾ വീട്ടിൽ തന്നെ ക്ലീനിങ് ഒക്കെ ചെയ്യുകയാണെങ്കിൽ gloves ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മുടെ കയ്യിന് ഒരുപാട് ഗുണങ്ങൾ കിട്ടും കേട്ടോ. കാരണം വെച്ചാൽ അലർജി കാര്യങ്ങളൊക്കെ എല്ലാവരും ഉണ്ടാവുമല്ലോ, ഒത്തിരി പേരുണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ ഈ gloves ഉപയോഗിക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ രണ്ട് മൂന്ന് യൂസ് ഞാൻ gloves ഉപയോഗിച്ചുകൊണ്ട് ചെയ്യുന്നതും കൂടി ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും ബാത്റൂം ആയാലും ടോയ്ലറ്റൊക്കെ ആയാലും ക്ലീൻ ചെയ്യാൻ നമുക്ക് ഈ gloves നല്ല ഒരു കാര്യമാണ് കേട്ടോ. നമ്മൾ ഡയറക്റ്റ് ആയിട്ട് ടോയ്ലറ്റൊക്കെ ക്ലീൻ ചെയ്യുന്നില്ലാതെ നമുക്കൊരു gloves ഇട്ടുകൊണ്ട് ചെയ്യുകയാണെങ്കിൽ വളരെ നല്ലതാണ്. നല്ല ഹൈജീനിക് ആയിട്ട് നമുക്ക് കിട്ടും ചെയ്തിട്ട് മറ്റേ ജംസും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് നമ്മളെ നമുക്കറിയില്ല നമ്മളെ മേത്ത് എന്തൊക്കെയാണ് കയറി കൂടണമെന്നൊന്നും അറിയില്ല. അപ്പോൾ ഇതുപോലുള്ള സേഫ്റ്റിക്കായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് രോഗങ്ങളെ നമുക്ക് എന്താ ഇല്ലാതാക്കാൻ പറ്റും കേട്ടോ. കാരണം നമ്മൾ തന്നെ ഒരുപാട് കാര്യങ്ങൾ കെയർ ചെയ്ത് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് നല്ല നല്ല മാറ്റങ്ങൾ ഉണ്ടാകാൻ പറ്റും കേട്ടോ.
അപ്പൊ ആ ആള് ചെറിയൊരു ബോക്സ് ആണെങ്കിൽ ഇതിന് നിറയെ നിറച്ചുണ്ട് കേട്ടോ. അതായത് ഫുള്ള് gloves ആണ് കേട്ടോ. ഡി എമ്മിന്റെ gloves ആണ്. അവർ ചിലപ്പം gloves കമ്പനിയിലേക്കാരും വർക്ക് ചെയ്യണമെന്ന് തോന്നുന്നുണ്ട് അരുണ്. എന്തായാലും അരുണ് ഒരുപാട് സന്തോഷം കേട്ടോ ഇങ്ങനെ ഒരു ഗിഫ്റ്റ് തന്നതിൽ. പിന്നെ ഇത് എന്താ കുറച്ച് ദിവസം മുന്നേ കിട്ടേണ്ടായിരുന്നു. എനിക്ക് കൊറിയർ സർവീസിൽ നിന്ന് വിളിച്ചിരുന്നു, നിങ്ങൾ എന്തെങ്കിലും ഓർഡർ കൊടുത്തിരുന്നു എന്നൊക്കെ ചോദിച്ചു കേട്ടോ. നിങ്ങൾക്ക് ഒരു കൊറിയർ ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് വിളിച്ചിരുന്നു. പക്ഷെ ഞാൻ പറഞ്ഞു ഞാനൊന്നും ഓർഡർ എടുത്തിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ടോ. പക്ഷെ പിന്നെ അവർ പിന്നെ അത് തിരിച്ചയച്ചു എന്നാ തോന്നുന്നു കേട്ടോ. പിന്നെ ഇയാളെ അരുൺ വന്നുകാണ്ട് ഇങ്ങനെ എന്താ നിങ്ങൾ വാങ്ങായിരുന്നു എന്നൊക്കെ ചോദിച്ചിരുന്നു. അപ്പൊ എനിക്ക് പെട്ടെന്ന് അപ്പോഴാണ് കേട്ടോ ഇങ്ങനെ ഒരാളെ അയച്ചു തരുന്നില്ലത് പറഞ്ഞു തന്നത്, മറന്നു പോയതാണ് കേട്ടോ. സോറി കേട്ടോ അരുണെ. അപ്പൊ എന്തായാലും കൈ കിട്ടിയിട്ടുണ്ട്, വളരെയധികം സന്തോഷം. പിന്നെ നമുക്ക് ഇതുകൊണ്ടുള്ള യൂസേജും കൂടി ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇനി ഇതാ ഞാൻ ഇതുപോലെ gloves ഇട്ടിട്ട് എനിക്ക് മീനുണ്ട് കേട്ടോ ക്ലീൻ ചെയ്യാൻ. അതിന് വേണ്ടിയിട്ടാണ് ഇപ്പൊ ഞാൻ gloves ഇട്ടിട്ടുള്ളത്. എന്താ ഏത് മീനായാലും കുഴപ്പമില്ല. ഇതാ ഇപ്പൊ എനിക്ക് കിട്ടിയത് അയിലച്ചമ്പാനാണ് കേട്ടോ. അപ്പൊ അത് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ കൈമ അധികം അതിന്റെ സ്മെല്ലൊന്നും ആവൂല, അതുകൊണ്ടാണ് ഞാൻ gloves ഇട്ട് തന്നെ മീൻ ക്ലീൻ ചെയ്യുന്നതും കൂടി ഒന്ന് കാണിച്ചു തരുന്നത് കേട്ടോ. ഇതേപോലെ ഓരോന്ന് ഓരോന്ന് ക്ലീൻ ചെയ്ത് കണ്ട് നമുക്ക് ആദ്യം ഇങ്ങനെ എടുക്കട്ടോ. മത്തിമീനൊക്കെ ആകുമ്പോൾ നന്നായിട്ട് ഉപകാരപ്പെടും കേട്ടോ gloves. കാരണം വെച്ചാൽ മത്തിക്ക് നല്ല സ്മെല്ലാണ്. അപ്പോൾ അത് നമ്മളെ കൈമെന്നാവാതിരിക്കാൻ ഇതുപോലെ gloves ഒക്കെ ഉപയോഗിച്ചിട്ട് മീ മീൻ ക്ലീൻ ചെയ്യുകയാണെങ്കിൽ വലിയ ഉപകാരമാവും കേട്ടോ നമുക്കൊക്കെ. കാരണം നല്ല ഇതിൻ്റെ ഒരു മത്തിമീനിന്, അതായത് ചാളമീനിന് ഒക്കെ നല്ല സ്മെല്ലുള്ളതല്ലേ, അപ്പോൾ അതൊക്കെ പോയി കിട്ടാൻ വലിയ ഉപകാരമാണ് കേട്ടോ നമുക്ക് ഇതുപോലുള്ള gloves ഒക്കെ നമ്മളെ വീട്ടിലുണ്ടെങ്കിൽ. ഇതാ മീനൊക്കെ നന്നായിട്ട് ഞാൻ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലത്തെ വെള്ളമൊക്കെ ഒന്ന് വരാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. ഇതാ ഇതുപോലെ gloves ഇട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് വളരെ ഉപകാരപ്പെടും കേട്ടോ. കാരണം നമ്മൾ വീട്ടമ്മമാരാകുമ്പോൾ ഒരുപാട് വേറെയും ജോലികളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കുറേ ജോലി ഭാരം കുറയും കേട്ടോ. ഇതാ മീനൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് gloves ഇട്ട് വിചാരിച്ചിട്ട് നമുക്ക് ക്ലീൻ ചെയ്യാൻ ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. ഇനി ഇതാ നമുക്ക് ഇതേപോലെ തന്നെ അഴിച്ച് മാറ്റി കഴിഞ്ഞാൽ നമ്മളെ കൈമ യാതൊരു സ്മെല്ലോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല കേട്ടോ. ഇതാ നമുക്ക് gloves ഇതുപോലെ നമുക്ക് ഊരി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെ കയ്യിൽ യാതൊരു സ്മെല്ലോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല കേട്ടോ. നല്ല അടിപൊളിയായിട്ട് തന്നെ നമ്മൾ പഴയ കൈ പോലെ തന്നെ ഇരിക്കുന്നുണ്ട് കേട്ടോ. മറ്റേ മീൻ നന്നാക്കി കഴിഞ്ഞാൽ നന്നായിട്ട് സോപ്പിട്ട് കഴുകണം, അതുപോലെ തന്നെ എന്തെങ്കിലും ലിക്വിഡ് ഇട്ട് കഴുകിയാൽ മാത്രമേ അതിൻ്റെ മീനിൻ്റെ ആ ഉറുമ്പനാറ്റം പോവുള്ളൂ. ഇപ്പോൾ ഇതാ ഒരു കുഴപ്പമില്ല കേട്ടോ. നല്ല നമ്മളെ പെർഫെക്റ്റായി സാധാരണ കൈയുണ്ട്, ഒരു സ്മെല്ലോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. ഈ gloves ഉപയോഗിക്കണോണ്ടുള്ള ഗുണങ്ങളാണ് ഇതൊക്കെ. അപ്പോൾ ഗൈസ് ഇതാക്കണേ ഞാൻ gloves ഒക്കെ ഇട്ട് വന്നിട്ടുണ്ട്. എനിക്ക് ഞാൻ കുറച്ച് മുന്നേ എന്താ കറിവേപ്പില നടണം വിചാരിച്ചിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഏതായാലും gloves കിട്ടിയപ്പോൾ അതിൻ്റെ യൂസേജും കൂടി ഞാൻ കാണിക്കാൻ വിചാരിച്ച്. അപ്പോൾ അതാക്കണേ ഞാൻ കുറച്ച് മണ്ണ് നേരത്തെ കളിച്ച് വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ അതാ നമ്മളേതാ കൈമെന്നാവാതെ തന്നെ നമുക്ക് gloves ഉപയോഗിച്ചിട്ട് ഈ മണ്ണൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമ്മളെ കൈമൊന്നും ആവൂല കേട്ടോ. നമ്മളെ കൈമ ആവുന്നത് മാത്രമല്ല, നമ്മളെ നഖത്തിന്റെ ഉള്ളിൽ വരെ നമ്മൾ ഈ മണ്ണായി കഴിഞ്ഞാൽ ചിലപ്പോൾ എത്ര കഴുകിയാലും അതിൻ്റെ ഒരു ഇത് പോവില്ല. അപ്പോൾ ഇതുപോലെ gloves ഇട്ടുങ്ങാണ്ട് ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ ഇത് gloves ഇട്ടുങ്ങാണ്ട് നമ്മൾ ഇതിങ്ങനെ ചെയ്യുന്നത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. എങ്ങനെയാണ് കൈമെന്നാവാതെ നിൽക്കുന്നുണ്ടോ നമുക്ക് നോക്കണേ നോക്കണല്ലോ. അപ്പോൾ ഇതാ നമ്മൾ മണ്ണൊക്കെ നിറച്ചിട്ടുണ്ട് കേട്ടോ. gloves ഉപയോഗിച്ചിട്ട് തന്നെയാണ് നമ്മൾ മണ്ണൊക്കെ നിറച്ചിട്ടുള്ളത്. ഇനി നമുക്ക് ഈ കരുവേപ്പിലിന്റെ തൈ ഇതിക്കൊന്ന് വെച്ച് കൊടുക്കട്ടോ.
കേട്ടോ. നല്ല അടിപൊളിയായിട്ട് ഞാൻ നമ്മളെ കരിവേപ്പില തൈ നട്ടിട്ടുണ്ട്. എനിക്കിത് നന്നായി വളർന്ന് വരട്ടെ കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ കൈമ gloves ഇലാകെ ചെളിയായിട്ടുണ്ട് കേട്ടോ. പക്ഷെ ഞാൻ ദൂരി കഴിഞ്ഞാൽ ഒരു ചെളിയായിട്ടില്ല, നഖത്തിലൊന്നും ആയിട്ടില്ല. അതുപോലെ തന്നെ ഇത് നമുക്ക് ഒരു കുഴപ്പമില്ല കേട്ടോ. നല്ല വൃത്തിയായിട്ട് തന്നെ നമ്മളെ കൈയൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പോൾ നല്ല വൃത്തിയായിട്ട് തന്നെ നമ്മളെ കൈ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ gloves എല്ലാവരും എന്തായാലും ഇതുപോലെയൊക്കെ ചെയ്ത് നോക്കുക കേട്ടോ. നമ്മളെ ശരീരം നമ്മളെപ്പോഴും ഹൈജീനിക് ആയിട്ട് തന്നെ കൊണ്ട് നടക്കണം. അപ്പോൾ ഗൈസ്, ഇതാ നമ്മളെ gloves ഇൻ്റെ യൂസേജ് ഞാൻ കുറച്ചേ എടുത്തിട്ടുള്ളൂ. ഒരുപാട് നമ്മളെ ക്ലീനിങ്ങിനും കാര്യത്തിനൊക്കെ നമുക്ക് ഈ gloves ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇത് ഏതാണ് D M A specially for specialist എന്ന് പറഞ്ഞ ഒരു കമ്പനിയാണ് ആണ് കേട്ടത്. ലാറ്റക്സ് എക്സാമിനേഷൻ ഗ്ലൗ ആണ് കേട്ടോ. പിന്നെ I S O മുദ്രയുള്ള ഇതും കൂടിയാണ് സർട്ടിഫൈ ചെയ്തതാണ് കേട്ടോ ഈ ഗ്ലൗ. എനിക്ക് നല്ല കറക്റ്റായിട്ട് ആണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. മീഡിയം സൈസാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നല്ല കറക്റ്റാണ് കേട്ടോ. അപ്പോൾ എന്താ അരുണാണ് പേര് പറഞ്ഞത്. ഒരുപാട് യൂട്യൂബേഴ്സുകാരൊക്കെ കമൻറ്റിൽ ആൾ കമൻറ്റ് ചെയ്യുന്ന ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അരുണെ ഒരു ഒരുപാട് thanks കേട്ടോ ഇതുപോലെ ഒരു ഗിഫ്റ്റ് തന്നതിന്. അപ്പോൾ നമ്മളെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ എന്തായാലും ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും വരും. അതുവരേക്കും ബൈ ബൈ.